ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. മോഹം പോലെ ശത്രുവും ക്രോധം പോലെ അഗ്നിയും ഇല്ല. ചാണക്യൻ. ഒന്ന്. അനുരാഗത്തിന് നിങ്ങളുടെ വിധിയെ മറയ്ക്കാൻ കഴിയും. ആരോടെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തീവ്രമായ എന്നാൽ ഹ്രസ്വകാല അഭിനിവേശമാണ് അനുരാഗം. നിങ്ങൾ അഭിനിവേശത്തിലായിരിക്കുമ്പോൾ യാഥാർത്ഥ്യത്തെ കാണാതിരിക്കാനും തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും എളുപ്പമാണ്. ഇത് നിങ്ങളെ ശ്രദ്ധാലുക്കളായിരിക്കാനും നിങ്ങളുടെ വിധിയെ മറയ്ക്കാൻ അനുരാഗം അനുവദിക്കാതിരിക്കാനും പ്രേരിപ്പിക്കുന്നു. രണ്ട്. കോപം വിനാശകരമായിരിക്കും. ക്രോധം തീവ്രമായ കോപമാണ്. നിങ്ങൾ കോപത്താൽ വിഴുങ്ങുമ്പോൾ നിങ്ങൾ പിന്നീട് ഖേദിക്കുന്ന കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ കോപം നിയന്ത്രിക്കാനും യുക്തിസഹമായി പ്രവർത്തിക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. സാരാംശത്തിൽ, നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കാനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ അവരെ അനുവദിക്കാതിരിക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അനുരാഗം നിങ്ങളുടെ യുക്തിയെ മറയ്ക്കാൻ അനുവദിക്കരുത്. കോപം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഇന്ധനം നൽകരുത്. ശാന്തത പാലിക്കുക, വ്യക്തമായി ചിന്തിക്കുക, ജ്ഞാനപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുക. മഞ്ഞുമൂടിയ കൊടുമുടികൾക്കിടയിലുള്ള ഒരു മറഞ്ഞിരിക്കുന്ന താഴ്വരയിൽ കായ് എന്ന ഒരു യുവ ഇടയൻ താമസിച്ചിരുന്നു. കായ് തന്റെ സൗമ്യഹൃദയത്തിനും വിലപ്പെട്ട ആട്ടിൻകൂട്ടത്തിനും പേരുകേട്ടവനായിരുന്നു. ഓരോന്നും പുതിയ മഞ്ഞുവീഴ്ച പോലെ വെളുത്തതാണ്. ഒരു സുപ്രഭാതത്തിൽ അവന്റെ ആടുകളെ മേയ്ക്കുന്ന സമയത്ത് ഒരു കാറ്റ് അവൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു താളം വഹിച്ചു. അത് മയക്കുന്നതായിരുന്നു, താഴ്വരയിലൂടെ നെയ്തെടുത്ത് നേരെ അവന്റെ ആത്മാവിലേക്ക്. അപ്രതിരോധ്യമായ അഭിനിവേശത്താൽ നയിക്കപ്പെട്ട കായ് ഈണം പിന്തുടർന്നു. ഒരു മറഞ്ഞിരിക്കുന്ന ഗ്രോട്ടോയിൽ ഇടറി വീഴുന്നതുവരെ അത് അവനെ താഴ്വരയിലേക്ക് നയിച്ചു, പരിചിതമായ വഴികളിലൂടെ. അവിടെ ഒരു അഭൗമമായ പ്രഭയിൽ കുളിച്ച് ചന്ദ്രപ്രകാശം പോലെയുള്ള മുടിയും വൈഡൂര്യം പോലെ തിളങ്ങുന്ന കണ്ണുകളുമുള്ള ഒരു സ്ത്രീയിരുന്നു. അവളുടെ ശബ്ദമായിരുന്നു ഈണത്തിന്റെ ഉറവിടം. കായ് പൂർണ്ണമായും ആകർഷിച്ചു. ലൈറ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ സ്ത്രീ അതിശയകരമായ നാടുകളുടെ കഥകൾ പറഞ്ഞു, ഇടയന്റെ ലൗകിക ദിനചര്യകൾക്കപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ മന്ത്രിച്ചു. അനുരാഗത്താൽ അന്ധനായ കായ് കാറ്റിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചു. അത് ഇപ്പോൾ ഒരു തണുത്ത അലർച്ചയായി മാറിയിരിക്കുന്നു. തന്റെ ആട്ടിൻകൂട്ടത്തെയും ഉത്തരവാദിത്തങ്ങളെയും അവഗണിച്ചുകൊണ്ട് അവളുടെ കഥകളിൽ അവൻ ദിവസങ്ങൾ ചെലവഴിച്ചു. ഒരു ദിവസം ലൈറയുടെ അരികിലായി ഒരു മഹത്തായ കൊട്ടാരം ഭരിക്കാനുള്ള ഒരു സ്വപ്നം കായ് വിവരിക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റ് ഹിമപാതം താഴ്വരയിലൂടെ ആഞ്ഞടിച്ചു. അവഗണനയാൽ തളർന്ന അവന്റെ ആടുകൾ കഠിനമായ സാഹചര്യങ്ങളിൽ നശിച്ചു തുടങ്ങി. കായിൽ പരിഭ്രാന്തി ഉയർന്നു. അവന്റെ അഭിനിവേശം തീക്ഷ്ണമായ ക്രോധത്താൽ മാറ്റി. ലൈറയെ കൃത്രിമം കാണിച്ചെന്നും തന്റെ നിർഭാഗ്യത്തിന് കാരണമായെന്നും ആരോപിച്ച് അയാൾ വീണ്ടും ലൈറയുടെ അടുത്തേക്ക് പാഞ്ഞു.
എന്നിരുന്നാലും ലൈര ശാന്തയായി തുടർന്നു. നിങ്ങൾ കേട്ട മെലഡി, അവൾ വിശദീകരിച്ചു, ഒരു സൈറൺ ഗാനമായിരുന്നു. അത് വളരെയധികം അലഞ്ഞു നടക്കുന്നവരുടെ ഹൃദയങ്ങളെ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. വ്യത്യസ്തമായ എന്തെങ്കിലും വാഗ്ദാനത്തിൽ നിങ്ങൾ ആകർഷിച്ചു, നിങ്ങളുടെ കടമ മറന്നു. സൗമ്യമായ പുഞ്ചിരിയോടെ അവൾ കൊടുങ്കാറ്റിന്റെ കണ്ണിലേക്ക് വിരൽ ചൂണ്ടി. അവിടെ ഒരു മങ്ങിയ പാത തെളിഞ്ഞു. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ നേരിടുകയും നിങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഏക പോംവഴി. ലജ്ജാലുവായ കായ് തന്റെ പ്രണയം തന്നെ അന്ധനാക്കിയെന്ന് മനസ്സിലാക്കി. തന്റെ ആടുകളെ ഹിമപാതത്തിൽ നിന്ന് സംരക്ഷിക്കാനും വഞ്ചനാപരമായ പാതയിലൂടെ തിരികെ നയിക്കാനും അദ്ദേഹം ശേഷിച്ച ശക്തി ഉപയോഗിച്ചു. യാത്ര ദുഷ്കരമായിരുന്നു, എന്നാൽ ഓരോ ചുവടുവയ്ക്കും തന്റെ കോപം ഉരുകുകയും ദൃഢനിശ്ചയം അതിന്റെ സ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നതായി കായ്ക്ക് തോന്നി. അവന്റെ താഴ്വരയിൽ എത്തിയപ്പോഴേക്കും കൊടുങ്കാറ്റ് ശമിച്ചു. അവന്റെ ആട്ടിൻകൂട്ടം തല്ലിക്കൊന്നെങ്കിലും ജീവനോടെ ഉണ്ടായിരുന്നു. കായ് എന്നേക്കുമായി മാറി ബുദ്ധിമാനായ ഒരു ഇടയനായി. അഭിനിവേശത്തിന്റെയും ക്രോധത്തിന്റെയും ശക്തിയെക്കുറിച്ചും അവയ്ക്ക് തന്റെ വിധിയെ എങ്ങനെ മറയ്ക്കാമെന്നും അദ്ദേഹം മനസ്സിലാക്കി. തനിക്കുണ്ടായിരുന്ന ലളിതമായ ജീവിതത്തെ അവൻ വിലമതിച്ചു. തന്റെ ഉത്തരവാദിത്തങ്ങളോടും ആടുകളുടെ വിശ്വസ്തതയോടും ഉള്ള ഒരു പുതിയ വിലമതിപ്പുകൊണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.